Rebirth യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ വന്നിരിക്കുന്നത് എന്താണ് സോൾമേറ്റ്. ട്വിൻ ഫ്ലെയിമിനെ കുറിച്ച് ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്യുകയുണ്ടായി. അന്നേരം സോൾമേറ്റിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് ഇങ്ങനെ നിരന്തരമായി ഓരോ ഓരോരുത്തർ ഇങ്ങനെ വാട്സപ്പിലും അല്ലാതെയൊക്കെ പറയുകയുണ്ടായി. അപ്പൊ എന്നാ കരുതി അത്തരത്തിലൊരു വീഡിയോ ചെയ്തേക്കാമെന്ന്. ശരിക്കും എന്താണ് സോൾമേറ്റ്? ട്വിൻ flame എന്ന് പറയുന്നത് നമ്മളെ നമ്മളെ സ്പിരിച്വാലിറ്റിയുമായിട്ട് കണക്ട് ചെയ്യാൻ വരുന്ന നമ്മുടെ ആത്മാവിന്റെ നേർപാതിയാണെങ്കിൽ സോൾമേറ്റ് നമ്മുടെ ആത്മാവിന്റെ കൂട്ടുകാരൻ എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? കാരണം സോൾമേറ്റിനെ കാണുന്ന സമയത്ത് ട്വിൻ ഫ്ലെയിമിനെ കാണുമ്പോഴൊക്കെ തന്നെ നമ്മൾ ഏഞ്ചൽ നമ്പറുകൾ കാണുകയും നല്ല പ്രകൃതിയുടെ യൂണിവേഴ്സിൻ്റെതായ നല്ല സൈനുകൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുകയും ചെയ്യും. അതിനേക്കാളൊക്കെ അപ്പുറം സോൾമേറ്റ് എപ്പോഴും നമ്മളുമായി ഒരേ വേവ് ലെങ്തിൽ പോകുന്നവരായിരിക്കും, ഒരേ ചിന്താഗതിയായിരിക്കാം. നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണോ അത് തന്നെയായിരിക്കാം അവരുടെയും ആഗ്രഹങ്ങൾ. നമ്മുടെ ടേസ്റ്റ് എന്താണോ അത് തന്നെയായിരിക്കാം അവരുടെയും ടേസ്റ്റ്. അപ്പോൾ ഇതെല്ലാം ഒരേപോലെ വരുന്നുണ്ട് സോൾമേറ്റിന്റെ കാര്യത്തിൽ. ഇവിടെ നമ്മുടെ കൂട്ടുകാരന് തുല്യമായ ഒരു വ്യക്തിയായിട്ടാണ് വരുന്നത്. അതൊരു പക്ഷേ നമ്മുടെ ഫ്രണ്ട്സ് സർക്കിളിലുള്ള ആരെങ്കിലും ആകാം, അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സിൽ ആരെങ്കിലും ആകാം. ഇത്തരത്തിലൊരാളാണ് നമ്മുടെ സോൾമേറ്റ് ആയിട്ട് വരിക. സോൾമേറ്റുകൾ തമ്മിൽ വിവാഹം കഴിക്കാറുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപൂർവങ്ങളിൽ അങ്ങനെ സംഭവിക്കാറുണ്ട്. ചില സമയത്ത് സോൾമേറ്റുകളെയോ ട്വിൻ ഫ്ലെയിമിനെയോ കണ്ടുമുട്ടാതെ തന്നെ ആ ജീവിതം ജീവിച്ചു തീർക്കേണ്ടതായിട്ടും വരാറുണ്ട്. അപ്പൊ ഇവിടെ സോൾമേറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു നേർപാതി എന്നതിനേക്കാളൊക്കെ ഉപരി നമുക്ക് ഒരു നല്ലൊരു കൂട്ടുകാരനായിട്ട് അല്ലെങ്കിൽ ഒരു കൂട്ടുകാരിയായിട്ട് ആ വ്യക്തിത്വം മാറുമെന്നുള്ളതാണ്. നമ്മുടെ ചിന്താഗതികളും നമ്മുടെ ആഗ്രഹങ്ങളും എല്ലാം ഒരേ ഒരേ വെർഷനിൽ കൂടെ പോയിക്കൊണ്ടേയിരിക്കും. ഇവിടെ നമുക്ക് ഒരു നല്ലൊരു ഉചിതമായ ഒരു ഫ്രണ്ടിനെ കിട്ടുക എന്നതാണ് സോൾമേറ്റ് എന്തുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഒരാൾ തന്റെ സോൾമേറ്റിനെ കണ്ടുമുട്ടുന്ന സമയത്ത് പെട്ടെന്ന് കണ്ടുമുട്ടുന്നതാണെങ്കിൽ തന്നെയും പൂർവ്വജന്മവുമായിട്ട് കണക്റ്റഡ് ആയിട്ട് ഈ വ്യക്തി എപ്പോഴൊക്കെയോ എവിടെ വെച്ചൊക്കെയോ കണ്ടിട്ടുണ്ടെന്നുള്ളൊരു തോന്നൽ സോൾമേറ്റിന്റെ കാര്യത്തിൽ ഉണ്ടാവാറുണ്ട്. ആദ്യമായി കണ്ട കണ്ടതാണെങ്കിലും എവിടെയൊക്കെയോ എന്തൊക്കെയോ ഞാനുമായിട്ടൊരു സാദൃശ്യം ഈ വ്യക്തിക്കുണ്ട്, ഈ വ്യക്തി എൻ്റെ പൂർവ്വജന്മത്തിൽ എൻ്റെ ആരെങ്കിലുമൊക്കെ ആയിരുന്നിരിക്കാം, ഇങ്ങനെയൊക്കെ ചിന്തിക്കാറുണ്ട്. സോൾമേറ്റുകൾ തമ്മിൽ ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ ഉണ്ടാകാറുണ്ടെങ്കിലും എപ്പോഴും അവർ ഒരുമിച്ച് നിൽക്കാൻ, അവരുടെ മനസ്സുകൊണ്ട് ഒരുമിച്ച് നിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണ് സോൾമേറ്റ്. നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണോ അത് തന്നെയാണ് അവരുടെ ആഗ്രഹങ്ങൾ എന്ന് പറയുകയുണ്ടായി അല്ലേ? അപ്പോൾ ഒരേ ചിന്താഗതിയുള്ളവരാണ്. അപ്പോൾ അവർക്ക് തമ്മിൽ അടി കൂടാന്നതിനേക്കാൾ ഇഷ്ടം അവർ തമ്മിൽ യോജിച്ചു കഴിഞ്ഞാൽ, അവർ തമ്മിൽ ഒരുമിച്ച് കഴിഞ്ഞാൽ ഒരുപാട് അത്ഭുതങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ളതാണ് സത്യം. ട്വിൻ flame എന്ന് പറയുമ്പോഴത്തേക്ക് സ്പിരിച്വാലിറ്റിയുമായിട്ട് നമ്മളെ കണക്ട് ചെയ്യാൻ വേണ്ടി വരുന്ന ഒന്നാണ് ട്വിൻ flame. അപ്പോൾ ട്വിൻ ഫ്ലെയിമിൽ അപൂർവങ്ങൾ അപൂർവമായി മാത്രമേ വിവാഹത്തിലേക്ക് എത്തുന്നുള്ളൂ. സോൾമേറ്റിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. എങ്കിലും സോൾമേറ്റിന്റെ കാര്യത്തിൽ കുറച്ചുകൂടെ ചാൻസസ് കൂടുതലാണ്. ഒരു വിവാഹത്തിലേക്ക് എത്താനും ഒരു പാർട്ട്ണറായിട്ട് മുന്നോട്ട് പോകാനും കുറച്ച് ചാൻസസ് അവിടെ കൂടുതലാണ്. സോൾമേറ്റിനെ കണ്ടുമുട്ടുന്ന സമയത്ത് നമുക്കൊരു വല്ലാത്തൊരു റിലാക്സേഷൻ മൈൻഡ് തോന്നും. നമ്മുടെ മൈൻഡൊക്കെ ഫ്രീ ആയിട്ട് നമുക്കൊരു ഷെയർ ഒരു കാര്യം ഷെയർ ചെയ്യാൻ ഒരാളുള്ളതായിട്ട് നമ്മുടെ ലൈഫിന് ഒരു ഫുൾഫിൽനെസ് വന്ന രീതിയിലൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പൊ സോൾമേറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ആത്മാവിന്റെ കൂട്ടുകാരനാണെങ്കിൽ കൂടിയും ചില കേസസിൽ വിട്ടുപോകാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഒരു സോൾമേറ്റിന് ഒന്നിലധികം സോൾമേറ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നമ്മളോട് തോന്നുന്ന ഒരു അടുപ്പവും ഒരു അട്രാക്ഷനും ഒക്കെ വിട്ടിട്ട് വേറൊരാളെ കണ്ടുമുട്ടുന്ന സമയത്ത് ആ വ്യക്തിയുടെ കൂടെ പോകാനുള്ള സാധ്യത സോൾമേറ്റിന്റെ കാര്യത്തിൽ കൂടുതലാണ്. ട്വിൻ ഫ്ലെയിമിൽ അങ്ങനെ സംഭവിക്കുന്നില്ല. ട്വിൻ ഫ്ലെയിമിൽ അപൂർവങ്ങൾ അപൂർവമായി വിവാഹം കഴിച്ച് ജീവിക്കുകയും ലൈഫ് ലോങ് അവർ അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകാനുമുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം ഇരട്ട തിരുനാളങ്ങൾ എന്ന് പറയുന്ന കണക്ക് ആത്മാവിനെ രണ്ടായിട്ട് തരംതിരിക്കുമ്പോൾ ഒന്ന് സ്ത്രീയും ഒന്ന് പുരുഷനുമായിട്ട് മാറുന്നതാണ് ട്വിൻ flame. പക്ഷെ സോൾമേറ്റ് എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ കൂടെ കുറെ കാലം നിന്നതിന് ശേഷം നമ്മളെ വിട്ടുപോകാനുള്ള സാധ്യത സോൾമേറ്റിന്റെ കാര്യത്തിൽ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു അകൽച്ചയും അത്തരത്തിലൊരു വിഷമവും ഒക്കെ സോൾമേറ്റിന്റെ കാര്യത്തിൽ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ട്വിൻ flame അപൂർവങ്ങൾ അപൂർവമായി വിവാഹത്തിലേക്ക് എത്തുകയാണെങ്കിൽ അത് ഹൺഡ്രഡ് പെർസെന്റ് ഓക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നതും കാണാൻ കഴിയുന്നു. അപ്പൊ ട്വിൻ ഫ്ലെയിമും സോൾമേറ്റും എപ്പോഴും ഒരു കൺഫ്യൂഷൻ വന്നുകൊണ്ടേയിരിക്കുന്ന ഒരു കാര്യമാണ് അല്ലേ? ട്വിൻ flame എന്ന് പറയുമ്പോൾ നമ്മളെ സ്പിരിച്വാലിറ്റിയുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒന്നാണ് ട്വിൻ flame. നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തരികയും നമ്മളെ നേരായ വഴിയിലേക്ക് നടത്തുകയും ഒക്കെ ചെയ്തിട്ട് ഒരു സുപ്രഭാതത്തിൽ നമ്മുടെ കൺമുന്നിൽ നിന്ന് ഓടിപ്പോവുകയും പിന്നീട് എപ്പോഴെങ്കിലും വരികയും ഒക്കെ ചെയ്യും. പക്ഷെ സോൾമേറ്റ് അങ്ങനെയല്ല. നമ്മുടെ കൂടെ കുറെ കാലം, ചിലപ്പോൾ ലൈഫ് ലോങ് ഉണ്ടാകും, ചിലപ്പോൾ കുറച്ചു നാളുണ്ടാകും. അപ്പൊ ആ ഉണ്ടാകുന്ന അത്രയും സമയം നമ്മുടെ ചിന്തകൾ എന്താണോ അതേ രീതിയിൽ തന്നെ ആ വ്യക്തിയുടെ ചിന്തകളും പോകും. നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണോ അതേ രീതിയിൽ തന്നെയായിരിക്കും ആ വ്യക്തിയുടെ ആഗ്രഹങ്ങളും പോകുന്നത്. അപ്പം ഇത് ഈ യൂണിവേഴ്സിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഒരു പ്രതിഭാസമാണ്. അപ്പൊ ഇപ്പോഴാണ്, ഇപ്പൊ ഒരു അഞ്ച് വർഷത്തിനിടയ്ക്കാണ് സോൾമേറ്റിനെ കുറിച്ചും ട്വിൻ ഫ്ലെയിമിനെ കുറിച്ചും ഒക്കെയുള്ള ചിന്തകൾ വരികയും അതെന്താണ് ഇങ്ങനെ സംഭവിക്കുന്നതൊക്കെയുള്ള ചിന്തകൾക്ക് പുറകെ ഒരുപാട് പേര് യാത്ര തിരിക്കുകയൊക്കെ ചെയ്യുന്നത്. എനിക്കറിയാം ഈ നിറയെ കോൺട്രവേഴ്സീസ് ഉണ്ടാകുന്ന ഒരു വിഷയമാണ് സോൾമേറ്റ് ആണെങ്കിലും ട്വിൻ flame ആണെങ്കിലും. ഇത്തരത്തിലൊരു വീഡിയോ ചെയ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ പലരും പലരുടെയും മനസ്സിലേക്ക് പല സംശയങ്ങളും ഉണ്ടാകും. അത്തരത്തിൽ ഒരുപാട് സംശയങ്ങൾ വരികയും ട്വിൻ ഫ്ലെയിമിനെ കുറിച്ചുള്ള വീഡിയോ ഞാൻ ചെയ്ത സമയത്ത് ഒരുപാട് സംശയങ്ങൾ വരികയും ആ സംശയങ്ങൾ നേരിട്ട് വാട്സപ്പിൽ കൂടെ അല്ലാതെയും മെസ്സേജിൽ കൂടെയൊക്കെ ചോദിച്ചവരുണ്ട്. അപ്പം അവർക്ക് ഒരു സമാധാനം എന്നോണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ട്വിൻ flame നമ്മളെ സ്പിരിച്വാലിറ്റിയുമായിട്ട് കണക്ട് ചെയ്യുന്നു അല്ലെ, നമ്മുടെ സംശയങ്ങളെ ദൂരീകരിച്ചുകൊണ്ട് നമ്മളെ സ്പിരിച്വാലിറ്റിയുമായിട്ട് കണക്ട് ചെയ്യുന്നു, പുതിയൊരു വ്യക്തിത്വം ഉള്ള ഒരു വ്യക്തിയായിട്ട് നമ്മളെ മാറ്റുകയാണ് ട്വിൻ flame ചെയ്യുന്നത്. പക്ഷെ സോൾമേറ്റ് ഒരു നാലും കൂടിയ കവലയിൽ നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ നമുക്ക് എങ്ങോട്ട് പോകണമെന്ന് അറിയാൻ വരാത്തൊരു സിറ്റുവേഷനിൽ നമ്മളെ വഴി കാട്ടാൻ നമ്മുടെ അതേ മനസ്സിന്റെ അതേ ചിന്തയുള്ള ഒരു വ്യക്തിത്വം നമ്മളെ വഴി കാട്ടിത്തരാൻ വേണ്ടി വരുന്നതാണ് സോൾമേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് വലിയൊരു വലിയൊരു തിരിച്ചറിവാണല്ലേ? കാരണം ഒരേ രീതിയിൽ അപ്പൊ അവർക്ക് പരസ്പരം തോന്നി തുടങ്ങും, ഞാൻ ഈ വ്യക്തികൾ തമ്മിൽ ഒന്നിച്ചു കഴിഞ്ഞാൽ നല്ല ഒരു കാര്യമായിരിക്കും എന്ന് അവർക്ക് പരസ്പരം തോന്നുകയും അവരുടെ ആ ഒരു റിലേഷൻ കാണുന്ന മറ്റുള്ളവർക്കും അങ്ങനെ തോന്നുകയും ചെയ്യും. കാരണം എന്താണ്, അവരത്രത്തോളം സിമിലാരിറ്റി ഉണ്ട് പല കാര്യങ്ങളിലും. അവർക്ക് ആ സിമിലാരിറ്റി ഉണ്ട്. രൂപത്തിൽ സിമിലാരിറ്റീസ് ഇല്ല, പക്ഷേ അവരുടെ ക്യാരക്ടറിൽ സിമിലാ ആ ഒരു സിമിലാരിറ്റീസ് കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സോൾമേറ്റ് എന്ന് പറയുന്നത് ടിൻ ഫ്ലെയിമിനേക്കാൾ കുറച്ചുകൂടെ കുറച്ചുകൂടെ സുന്ദരമായ ഒരു വെർഷനാണ്. കാരണം ടിൻ flame ഒരു പകുതിയെ നമ്മളെ ഇട്ടിട്ട് പോവുകയും പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ തിരിച്ചു വരികയും ചെയ്യുന്നു. പക്ഷെ സോൾമേറ്റ് അങ്ങനെയല്ല. നമ്മുടെ കൂടെ ചില സമയങ്ങളിൽ ലൈഫ് ലോങ് നിലനിൽക്കുകയും ചിലപ്പോൾ ഒരു പകുതിയിൽ മാത്രമേ നമ്മളെ ഉപേക്ഷിച്ച് പോകുന്നുള്ളൂ. അപ്പൊ സോൾമേറ്റ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹത്തിലേക്ക് എത്തുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിവാഹത്തിലേക്ക് എത്തുന്നതാണ് പകുതിയിലേറെയും നമ്മൾ കാണുന്നത്. അത്തരത്തിൽ യാത്ര ചെയ്യുന്ന ഒരുപാട് പേരെ നമുക്ക് ചുറ്റിനും കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ സോൾമേറ്റിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഒരേ ചിന്തകളായിരിക്കാം ഇവർക്ക്, ഒരേ ആഗ്രഹങ്ങളായിരിക്കാം, അതേപോലെ തന്നെ ഇവരുടെ ഫാഷൻ ഒരുപോണക്കായിരിക്കാം. ആർക്കെങ്കിലും എന്തെങ്കിലും എന്തെങ്കിലും ഒരു വീഴ്ചയുണ്ടെങ്കിൽ ആ വീഴ്ചയോട് കൂടി തന്നെ ഇവർക്ക് ആ വ്യക്തിത്വത്തെ സ്വീകരിക്കാൻ കഴിയും. കാരണം ആ വീഴ്ച ഒരാൾക്കിപ്പം നന്നായിട്ട് സംസാരിക്കാൻ കഴിയുമായിരിക്കാം, പക്ഷെ ആ ആൾക്ക് അത്ര അറിവുണ്ടായിരിക്കില്ല. അപ്പം മറ്റേ ആളുടെ അറിവ് ഇവിടെ ഈ വ്യക്തിക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്ത് തുല്യത എന്താണെന്ന് മനസ്സിലാക്കുകയും തുല്യമായ രീതിയിൽ റെസ്പെക്ട് ചെയ്യുകയും തുല്യമായ രീതിയിൽ ബഹുമാനിക്കുന്നതോടൊപ്പം തന്നെ സ്നേഹിക്കുകയും ചെയ്യാൻ ഇവർക്ക് കഴിയും. അപ്പൊ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഈഗോ പ്രോബ്ലം ഉണ്ടാകുന്നില്ല. മറിച്ച് ഇവർക്ക് മനസ്സിലാകും ഇവർ രണ്ടുപേരും തുല്യ വ്യക്തി വ്യക്തികളാണ്, തുല്യ വ്യക്തിത്വമാണ്, തുല്യ ഗുണങ്ങളാണ് തൻ രണ്ടുപേർക്കും ഉള്ളത്. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഈഗോയുടെ ഒരു പ്രോബ്ലം സോൾമേറ്റിന്റെ കാര്യത്തിൽ ഉണ്ടാവുന്നില്ല. അത് നമ്മുടെ ഫ്രണ്ട്സായിട്ട് വരാം, ഇപ്പൊ പാർട്ട്ണറായിട്ട് തന്നെ വരണമെന്നില്ല, ഫ്രണ്ട്സ് ആകാം, നമ്മുടെ റിലേറ്റീവ്സ് ആകാം, അല്ലെങ്കിൽ നമ്മുടെ ഗുരുതുല്യരായിട്ടുള്ള ആരെങ്കിലും ആകാം. പക്ഷെ സോൾമേറ്റിനെ കണ്ടുമുട്ടുന്ന ഒരു വ്യക്തിക്ക് പിന്നീട് ജീവിതത്തിൽ ഒരുപാട് സക്സസുകൾ അപ്രതീക്ഷിതമായിട്ട് വന്നു ചേരുമെന്നുള്ളതാണ് സത്യം. ട്വിൻ ഫ്ലെയിമിനെ കണ്ടുമുട്ടുമ്പോൾ സ്പിരിച്വാലിറ്റിയിലോട്ട് കടക്കുകയും ജീവിതം എന്താണെന്ന് അറിയുകയും താനെന്ന തിരിച്ചറിവ് വരികയും ചെയ്യുക ചെയ്യുന്ന ഒരു പ്രതിഭാസമാണ് ട്വിൻ flame. പക്ഷെ സോൾമേറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് കരിയറിൽ ഒരുപാട് കരിയർ ആ ഒരു സമയത്താണ് കണ്ടുമുട്ടുന്നതെങ്കിൽ കരിയറിൽ ഒരുപാട് ഉയർച്ചകൾ ഉണ്ടാവുകയും ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ ആ വ്യക്തിത്വത്തിന് ചെയ്തു തീർക്കാൻ സാധിക്കുകയും ചെയ്യും തന്റെ സോൾമേറ്റിനെ കണ്ടുമുട്ടുന്നതോടുകൂടി. അപ്പൊ ട്വിൻ flame എന്താണ്, സോൾമേറ്റ് എന്താണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വേണം, നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കണം ഇതിലേതാണ് എന്നുള്ളത്. അപ്പം ട്വിൻ ഫ്ലെയിമിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഒരുപാട് സംശയങ്ങൾ വരികയുണ്ടായി. ട്വിൻ flame തമ്മിൽ വിവാഹം കഴിക്കുമോ, അത് അങ്ങനെയാണോ ഇങ്ങനെയാണോ, ഒരുപാട് സംശയങ്ങളുണ്ടായി. ഞാൻ ആ വീഡിയോയിൽ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറയുകയുണ്ടായി, ട്വിൻ ഫ്ലെയിമുകൾ തമ്മിൽ വിവാഹം കഴിക്കുന്നത് അപൂർവങ്ങളിൽ അപൂർവമായിട്ടാണെന്നും അതേപോലെ തന്നെ ഫിസിക്കലി അല്ല അവർ തമ്മിലുള്ള അറ്റാച്ച്മെന്റ്, മെന്റലി അറ്റാച്ച്ഡ് ആണെന്നും ഞാൻ പറയുകയുണ്ടായി. പക്ഷെ സോൾമേറ്റിന്റെ കാര്യത്തിൽ വരുമ്പോൾ നിങ്ങൾക്ക് ഫിസിക്കലിയും മെന്റലിയും ഒക്കെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കും സോൾമേറ്റ് എന്ന് പറയുന്നത്. കാരണം ആത്മാവിന്റെ കൂട്ടുകാരനാണ് അല്ലേ? അപ്പൊ നമ്മുടെ അത് ലൈഫ് പാർട്ണർ ആവാം, നമ്മുടെ ഫ്രണ്ട്സ് ആവാം, നമ്മുടെ റിലേറ്റീവ്സ് ആവാം, ആരുമാവാം. പക്ഷേ നമ്മുടെ ജീവിതത്തിന്റെ ഒരു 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 വഴിത്തിരിവിന്റെ സമയത്ത്, ജന്മങ്ങളുടെ ഒരു വഴിത്തിരിവിൽ എത്തുന്ന സമയത്താണ് ട്വിൻ ഫ്ലെയിമിനെയും സോൾമേറ്റിനെയും ഒക്കെ നമ്മൾ കണ്ടുമുട്ടുക. അല്ലാതെ നമുക്ക് ട്വിൻ ഫ്ലെയിമിനെ കണ്ടുമുട്ടാനോ സോൾമേറ്റിനെ കണ്ടുമുട്ടാനോ സാധിച്ചു എന്ന് വരില്ല. ചിലപ്പോൾ ചില ജന്മങ്ങളിലൊക്കെ ഇതൊന്നും കണ്ടുമുട്ടാതെ ജീവിച്ച് ജനിച്ച് ജീവിച്ച് മരിക്കേണ്ടതായിട്ടും വരും. അപ്പൊ ഇത്തരത്തിൽ നമുക്ക് നമ്മുടെ അടുത്തേക്ക് വരുന്ന റിലേഷൻഷിപ്പ് ചില സിറ്റുവേഷൻസിൽ കർമ്മയുടെ ബേസിൽ, നമ്മൾ നമ്മുടെ കാർമിക് അക്കൗണ്ടിന്റെ ബേസിൽ നമ്മൾ ചെയ്തിട്ടുള്ള കാർമിക് അക്കൗണ്ട് അത് നമ്മളെ ഫോളോ ചെയ്യുന്നത് കൊണ്ട് ഇതൊന്നും വർക്കൗട്ട് ആകാതെ പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ടു പോകാനുമുള്ള സാഹചര്യം കൂടുതലാണ്. അപ്പൊ നമ്മുടെ കർമ്മ എങ്ങനെയാണ് നമ്മളെ പിന്തുടരുന്നത് അതുമായിട്ടൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് ആ റിലേഷൻ വർക്കൗട്ട് ആവുമോ വർക്കൗട്ട് ആകില്ലയോ എന്നൊക്കെ തീരുമാനിക്കുന്നത് അല്ലേ? ഇപ്പൊ ഏത് നോർമൽ ലൈഫിലാണെങ്കിലും, നോർമൽ ലൈഫിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ ആണെങ്കിലും കർമ്മയുമായിട്ട് ബേസ്ഡ് ആണ് അല്ലെ? കർമ്മയുമായിട്ട് ബേസ്ഡ് ആയിട്ടാണ് എല്ലാ റിലേഷനും ഈ ഭൂമിയിൽ നിലനിന്ന് പോകുന്നത്. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്കൊരു ഒരു വിഷമം ഘട്ടം ഉണ്ടാകുന്ന സമയത്ത് നിങ്ങളെ വഴി കാട്ടുകയും പിന്നീട് നിങ്ങളെ ഉപേക്ഷിച്ച് പോകുന്ന സമയത്ത് നിങ്ങൾ ഡിപ്രഷനിലോട്ട് പോകാതെയും നിങ്ങൾ സ്ട്രെസ്സിലോട്ട് പോകാതെ ഇരിക്കാനുള്ള ഒരു മൈൻഡ് പവർ നിങ്ങൾ നേടിയെടുത്തിരിക്കണം. കാരണം റിയാലിറ്റി എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഇതിലോട്ട് പോകാനായിട്ട്. ഒരുപാട് സംശയങ്ങൾക്ക് വിരാമം ഇട്ടുകൊണ്ട് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു. അത്തരത്തിലൊരു വീഡിയോ ചെയ്യുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ എനേബിൾ ചെയ്യുക. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസുമായിട്ട് മറ്റൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ രണ്ട് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതിന്റെ രണ്ടിന്റെയും ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുത്തേക്കാം. റേക്കി ഹീലിംഗിന്റെ നമ്പറും കൊടുത്തേക്കാം. ഹീലിംഗ് ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ കാണും വരെ thanks all.